എല്ലാവർക്കും നമസ്കാരം. കാശുണ്ടാക്കാനായിട്ട് അങ്ങനെ എളുപ്പവഴിയൊന്നുമില്ല, നമ്മൾ കഷ്ടപ്പെടണം എന്നൊക്കെ പറയാറില്ലേ. പക്ഷേ ബിറ്റ്കോയിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പലർക്കും ഇതിങ്ങനെ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു ബിറ്റ്കോയിൻ 1 കോടി രൂപ ആയിരിക്കുന്നു, അപ്പോൾ അത് താഴോട്ട് പോയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്കൊന്ന് റൗണ്ട് ചെയ്തൊരു 90 ലക്ഷം അല്ലെങ്കിൽ 1 കോടി എന്ന് തന്നെ സങ്കല്പിച്ചാണ് നമ്മളിനി കാര്യങ്ങളൊക്കെ പറയുന്നത്. വളരെ പണ്ട് ഒരു 2 രൂപയ്ക്കൊക്കെ അല്ലെങ്കിൽ ഒരു 2010 പോലും നിങ്ങൾക്കിത് വേണമെങ്കിൽ മേടിക്കാമായിരുന്നു. $2 എന്നല്ല പറഞ്ഞത്, വെറും 2 രൂപയ്ക്കൊക്കെ. അപ്പോൾ അന്ന് അങ്ങനെ ഒരു ബിറ്റ് കോയിനെങ്കിലും നിങ്ങൾ മേടിച്ച് വെച്ചിരുന്നെങ്കിൽ 2021 അതൊരു 35 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാമായിരുന്നു. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോൾ എന്തായാലും ഒരു 90 ലക്ഷം അല്ലെങ്കിൽ 1 കോടി രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ വില എപ്പോഴും ഇങ്ങനെ മാറി മറിഞ്ഞുമാണ് ഇരിക്കുന്നത്. കൂപ്പ് കുത്താമെന്നൊക്കെ പറഞ്ഞാൽ പോലും അതിനൊരു പരിധി ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബിറ്റ്കോയിൻ എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ചുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഇത് വളരെ അവിശ്വസനീയമായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിലേക്കാണ് അതിൻ്റെ ഫാക്റ്റുകൾ പോകുന്നത്. ഒരു കാര്യം പറയാം, ഇന്ന് ആഗോള താപനം ഉണ്ടാക്കുന്നതിൽ നല്ലൊരു ഭാഗത്ത് ഈ ബിറ്റ്കോയിൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ബിറ്റ്കോയിൻ എങ്ങനെയാണ് മൈൻ ചെയ്തെടുക്കുകയാണല്ലേ, അതെങ്ങനെയാണ് സംഭവം? ഇപ്പോൾ ഈ ഓൺലൈൻ അല്ലെങ്കിൽ വെർച്വൽ ഗെയിംസിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ഈ പണ്ടത്തെ ചില ഗെയിം ഉണ്ടല്ലോ, സൂപ്പർ മാരിയോ എന്നൊക്കെ പറയണത്, ഏകദേശം അതുപോലെയൊക്കെയുള്ള വല്ല പരിപാടിയാണോ എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. എങ്ങനെയാണ് ഈ ബിറ്റ്കോയിൻ കുഴിച്ചെടുക്കുന്നത്? എന്താണെങ്കിലും അങ്ങനെ മൈൻ ചെയ്യാനായിട്ട് നല്ലൊരു ഇലക്ട്രിസിറ്റി ഇന്ന് ആവശ്യമുണ്ട്. ഒരു ദിവസം 900 ബിറ്റ് കോയിനൊക്കെ വെച്ചാണ് ഇപ്പോൾ ഡെയിലി കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ലിമിറ്റുണ്ട്. ഇനി ഒരു 10 ലക്ഷം ബിറ്റ് കോയിനും കൂടെ മാത്രമേ ഇങ്ങനെ മൈൻ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കിയാൽ ഒരു 10-20 വർഷത്തിനുള്ളിൽ ഇത് മുഴുവൻ കുഴിച്ചെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കും. അങ്ങനെയല്ല, എത്രത്തോളം മൈൻ ചെയ്യുന്നോ അത്രത്തോളം അടുത്തത് മൈൻ ചെയ്യാനുള്ള സങ്കീർണത കൂടി വരും. അതുകൊണ്ട് ഇപ്പം കണക്കാക്കുന്നത് ഒരു 2100 ആയാലും ഇത് കുഴിച്ചെടുത്ത് തീരാനുള്ള സാധ്യതയില്ല. അപ്പം എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തീർക്കും. പണ്ട് കുറച്ച് ബിറ്റ് കോയിൻ മേടിച്ച് വെച്ചവരൊക്കെ ഇപ്പോൾ രക്ഷപ്പെട്ടില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. ഏറ്റവും കൂടുതൽ ബിറ്റ് കോയിൻ ആരുടെ കയ്യിലാണെന്നറിയാമോ? അയാളുടെ ആസ്തി എന്ന് കണക്കാക്കുകയാണെങ്കിൽ ബിൽഗേറ്റ്സിനേക്കാളും വലിയ പണക്കാരനായിരിക്കും അയാൾ. ലോകത്തെ ഏറ്റവും സമ്പന്നനായ ഒരു 10ാമത്തെ അല്ലെങ്കിൽ 12ാമത്തെ വ്യക്തി അയാൾ തന്നെയാണ്. സതോഷി നകാമോട്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറയാം. ഒരു 50 വയസ്സ് പ്രായമുണ്ട്, ജാപ്പനീസ് പൗരനാണ്, അമേരിക്കയിലാണ് താമസം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരാളില്ല. ബിറ്റ്കോയിൻ തുടങ്ങിയ ക്രിപ്റ്റോ കറൻസികളെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയും ഇല്ലെങ്കിലും ഇതിലൊക്കെ നിക്ഷേപിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുമുണ്ട്. അത് തെറ്റാണ് എന്നല്ല പറഞ്ഞത്. പക്ഷേ മറുവശത്ത് നല്ലൊരു ഭാഗം ആളുകളും നിക്ഷേപിച്ച പണം നഷ്ടപ്പെടുമോ എന്ന് പേടിച്ച് ഒരിടത്തും നിക്ഷേപിക്കാത്തവരാണ്. അങ്ങനെയുള്ളവർക്കും അല്ലെങ്കിൽ മാസം ഒരു 2000 രൂപയെങ്കിലും നീക്കി വെക്കാൻ സാധിക്കുന്നവർക്കുമൊക്കെ മെച്യൂരിറ്റിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള ഒരവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. HDFC ലൈഫാണ് ഈ അവസരം ഒരുക്കുന്നത്. ടോപ്പ് 300 ആൽഫ 15 ഫണ്ട് എന്ന ഈ NFOയിൽ ഈ മാസം ജൂൺ 17-ാം തീയതി വരെ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അതായത് ഇനി വെറും 4 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഈ NFOയുടെ ഇൻഡെക്സിന്റെ വാർഷിക ശരാശരി റിട്ടേൺ നോക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ 5-10 വർഷങ്ങളിലായി 29.7% 21%. അതായത് ഈ ഇൻഡെക്സ് പ്രകാരം 2015 നിങ്ങൾ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ 67.4 ലക്ഷം രൂപയായിട്ട് തിരികെ കിട്ടുമായിരുന്നു. ബാങ്കിലൊക്കെ നികുതി കഴിഞ്ഞ് മാക്സിമം 5% അല്ലെങ്കിൽ 6% ഒക്കെ റിട്ടേൺ കിട്ടിയാലായി. ഭാവിയിലേക്ക് കുറച്ച് പണം മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ NFOയെ കുറിച്ച് അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അവിടെ മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നിക്ഷേപിക്കാൻ സാധിക്കും. 2000 രൂപ മുതൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാം. ഇതിൻ്റെ NAV വില 10 രൂപയാണ്. അതുകൂടാതെ നിങ്ങളടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറേജ് നിങ്ങൾക്ക് ലഭിക്കും. പ്രതിവർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. പ്രവാസികളൊക്കെ മാസം ഒരു 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഈ മാസം ജൂൺ 17-ാം തീയതി വരെ മാത്രമാണ്. അതായത് ഇനി വെറും 4 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി പോയാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. സതാഷി നകാമോട്ടോ എന്ന് പറയുന്ന ഒരാളാണ് ഒരു 2008 2009 വർഷത്തിൽ ഈ ബിറ്റ്കോയിൻ പോലെയുള്ള ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ് കോഡും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളുമൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫിലോസഫി പോലും അവതരിപ്പിച്ച് ഈ ഒരു സംഭവം കൊണ്ടുവരുന്നത് എന്ന് പറയാം. ഇതിനൊരു ലിമിറ്റുണ്ട്. 21 മില്യൺ അല്ലെങ്കിൽ ഒരു 2 കോടി 10 ലക്ഷം ബിറ്റ്കോയിൻ മാത്രമേ ആകെ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഭൂമിയിലെ സ്വർണത്തിനൊരു ലിമിറ്റുണ്ട്. ഇനി കുഴിച്ചെടുക്കാനാണെങ്കിലും കുറച്ചേ ഉള്ളൂ. അല്ലാതെ സ്വർണം ഇഷ്ടം പോലെ നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ സ്വർണത്തിന് വില ഉണ്ടാവില്ല. അത് ലിമിറ്റഡ് ആണ് എന്നുള്ളതാണ് അതിൻ്റെ വില നിശ്ചയിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ബിറ്റ്കോയിൻ എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ കറൻസി ആയിരിക്കും. അത് 21 മില്യൺ മാത്രമേ ഉള്ളൂ. ഇത് ഏറ്റവും അധികം കൈവശം വെച്ചിരിക്കുന്നത് ഈ സതോഷി നകാമോട്ടോ എന്ന് പറയുന്ന ആളാണ്. അതായത് 1 മില്യൺ അല്ലെങ്കിൽ 10 ലക്ഷം ബിറ്റ്കോയിൻ ആണ് ഈ സതോഷി നകാമോട്ടോയുടെ കയ്യിലുള്ളത്. അതിൻ്റെ ഇപ്പോഴത്തെ വില കണക്ക് കൂട്ടിയാൽ നമുക്ക് ഒരു റൗണ്ട് ചെയ്ത് ഒരു 10 ലക്ഷം കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമാണ് അതെന്ന് ഓർക്കുക. പക്ഷെ ഇത്രയും ആസ്തി ഉള്ള ഒരാള്, അയാൾ ആരാണ്, എവിടെയാണ്, എന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല.
അത് ഒരാളാണോ അത് അമേരിക്കയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണോ ഒന്നും അറിയില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവർ ഈ പണം ഉപയോഗിച്ച് അവർക്ക് ആഡംബരപൂർവ്വം ജീവിക്കണമെങ്കിൽ ഇത്രയും പണമുണ്ടല്ലോ, ഈ ബിറ്റ്കോയിൻ കുറെയെങ്കിലും സെല്ല് ചെയ്യണം. പക്ഷേ ഇയാളുടെ കൈവശമുള്ള ബിറ്റ്കോയിൻസ് അത്രയും തന്നെ അവിടെ തന്നെയുണ്ട്. ഇത് ചിലവഴിക്കുന്നില്ല, അല്ലെങ്കിൽ സെല്ല് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് അറിവില്ല. അപ്പോൾ അവിടെ ഒരു ദുരൂഹതയുണ്ട്. അവിടെ മറ്റൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഈ ബിറ്റ്കോയിൻ എന്ന് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ആള്, അയാൾക്ക് ഇതിലേക്കുള്ള ആക്സസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. അയാൾ എവിടെയെങ്കിലും ഒരു സാധാരണക്കാരനായിട്ട് ഇപ്പോൾ ജീവിക്കുന്നുണ്ടാകാം. ഇത് കേൾക്കുമ്പോൾ അങ്ങനെയൊന്നും നടക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞാൽ ഒരു ഫാക്റ്റ് അറിയുക. ഇപ്പോൾ 21 മില്യൺ ബിറ്റ്കോയിൻസ് ആണ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ. അതിലൊരു 37% ബിറ്റ്കോയിൻസും നേടിയിട്ടുള്ള ആളുകൾക്ക് അതിലേക്കുള്ള ആക്സസ് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. അതായത് ഒരു 70-75 ലക്ഷം കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ ഇന്നത്തെ കാലത്ത് അത്രയും ബിറ്റ്കോയിൻസ് ആരുടെയൊക്കെയോ കയ്യിലായിട്ട്, ചിലപ്പോൾ ഇതുപോലെ സതോഷി നകാമോട്ടോ പോലെ ഐഡന്റിറ്റി ഇല്ലാത്ത ഒരു കൂട്ടത്തിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ കാണും. അതുപോലെ ചെറുതും വലുതുമായിട്ട് പലരുടെയും കയ്യിൽ കാണും. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർക്ക് അതിലേക്ക് ആക്സസ് ഇല്ല, അല്ലെങ്കിൽ അത് അവർക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ബിറ്റ്കോയിൻസ് ഉണ്ടോ? ഉണ്ട്. അതായത് ആദ്യം ഇത് എന്താണ് സംഭവം എന്നറിയണം. ബിറ്റ്കോയിൻ വാങ്ങുന്ന ആളുകളൊക്കെ മലയാളികളിലും ഒക്കെ ഒരുപാടുണ്ടാകും. ഇപ്പോൾ 100 രൂപയ്ക്ക് പോലും ഓരോ വാലറ്റുകളൊക്കെ വഴി വാങ്ങാനൊക്കെ സാധിക്കും. 2009, 2010 അല്ലെങ്കിൽ 2008 മുതലേ ഇതുണ്ടെന്നാണ് പറയുന്നത്. ആ സമയത്തൊക്കെ ആദ്യമായിട്ട് ബിറ്റ്കോയിൻ എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? വെറുതെ ഒരു പസിൽ സോൾവ് ചെയ്താൽ മതി. ഇത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ തമാശയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്കുക. അതായത് ബിറ്റ്കോയിൻ ആദ്യം ഇതുപോലെ മൈൻ ചെയ്ത് സ്വന്തമാക്കിയത് മുഴുവൻ അല്ലെങ്കിൽ നല്ലൊരു ഭാഗവും കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ്, അങ്ങനെയുള്ള ഇതിൽ അത്യാവശ്യം അൽഗോരിതം സോൾവ് ചെയ്യാനും അല്ലെങ്കിൽ പ്രോഗ്രാമിങ്ങും ഒക്കെ അറിയാവുന്നവരാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് നിങ്ങളുടെ ഒരു സാധാരണ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗിച്ച് ഒരു ദിവസം ഒരു ബിറ്റ്കോയിൻ വരെ മൈൻ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഇങ്ങനെ ഓരോ പസിലുകൾ സോൾവ് ചെയ്താൽ മതി. അപ്പോൾ അന്ന് ബിറ്റ്കോയിൻ എന്ത് വിലയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു വിലയുമില്ല. ഇപ്പം ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടിയാൽ പോലും ഒട്ടും വിലയില്ല. ആദ്യകാലത്തൊക്കെ ഏകദേശം 10,000 ബിറ്റ്കോയിൻ വിറ്റിട്ട് 2 പിസ വാങ്ങിയ ഒരാൾ അമേരിക്കയിലുണ്ട്. അപ്പൊ ഇതിനൊരു വിലയും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചിലരിതൊക്കെ ഇങ്ങനെ ചെയ്യും. അതായത് ആദ്യകാലത്തെ ബിറ്റ്കോയിൻ മൈൻ ചെയ്യുന്നത് ഇങ്ങനെയായിരുന്നു എന്ന് പറയാം.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നിയേക്കാം ഈ ബിറ്റ്കോയിൻ മൈനിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഒരാൾ മറ്റൊരാൾക്ക് ഒരു ട്രാൻസാക്ഷൻ വഴി ബിറ്റ്കോയിൻ കൊടുക്കുമ്പോൾ ഈ ചുറ്റുമിരിക്കുന്നവരെല്ലാം, ഇത് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്, കറൻസിയാണ്. അപ്പോൾ ചുറ്റുമിരിക്കുന്നവരൊക്കെ ഒരു തരത്തിൽ ഇത് വേരിഫൈ ചെയ്യുകയാണ്. ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ഒരു വലിയ ടെക്നോളജി കൊണ്ടുവരാൻ കാരണം ഈ ബിറ്റ്കോയിൻ ആണ്, അല്ലെങ്കിൽ ക്രിപ്റ്റോയാണ് എന്ന് പറയാം. അതായത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഈ ക്രിപ്റ്റോകളുടെ കാര്യത്തിൽ മാത്രമല്ല, പല മേഖലകളിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആ ഒരു ടെക്നോളജി ലോകത്തിന് കിട്ടിയതിന് പിന്നിൽ ബിറ്റ്കോയിനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഈ ബിറ്റ്കോയിൻ മൈൻ ചെയ്യുന്നവരെല്ലാം ഇത് ഒരു തരത്തിൽ വെരിഫൈ ചെയ്യുന്ന പോലെയാണ്. നിങ്ങൾക്ക് ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഒരു റിവാർഡ് കിട്ടുന്നുണ്ട്. ബിറ്റ്കോയിൻ്റെ സെൻട്രൽ റിസർവിൽ നിന്നും ഒരു ബ്ലോക്ക് റിവാർഡായിട്ട് നിങ്ങൾക്കൊരു ട്രാൻസാക്ഷൻ ഫീ ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെയാണ് നമ്മൾ ഇന്ന് പൊതുവെ മൈനിങ് എന്ന് പറയുന്നതെങ്കിൽ ആദ്യകാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഒരു നിസ്സാരം ഒരു അൽഗോരിതം ഒക്കെ സോൾവ് ചെയ്താൽ ഒരു ബിറ്റ്കോയിൻ ഒരാൾക്ക് ഒരു ദിവസം കൊണ്ട് ഒരു ലാപ്ടോപ്പിൽ നിന്ന് മൈൻ ചെയ്തെടുക്കാൻ, സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു ബിറ്റ്കോയിൻ മൈൻ ചെയ്യാനായിട്ട് സൂപ്പർ കമ്പ്യൂട്ടറുകൾ വേണം. അതായത് മൈൻ ചെയ്യും തോറും ഇത് അല്ലെങ്കിൽ ഇതിൻ്റെ അൽഗോരിതവും കാര്യങ്ങളും ഒക്കെ വളരെ കോംപ്ലക്സ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. ആദ്യമൊക്കെ ഒരു സാധാരണ CPU മതിയായിരുന്നു ഇതിനെങ്കിൽ ഇന്ന് ഒരു ബിറ്റ്കോയിൻ മൈൻ ചെയ്യാൻ വരെ വലിയ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ ഒരു ശ്രേണി തന്നെ ആവശ്യമാണ്. അതായത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ആകെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ 0.5%, അതായത് 200-ൽ 1, ചില സമയങ്ങളിൽ അത് 2% വരെ എത്താറുണ്ട്, 2.5% വരെയും എത്തിയിട്ടുള്ള സമയമുണ്ട്. അത്രയും വൈദ്യുതിയാണ് ഈ ബിറ്റ്കോയിൻ മൈനിങ്ങിന് വേണ്ടിയിട്ട് ചിലവായി പോകുന്നത്. അതാണ് പറഞ്ഞത്, ഗ്ലോബൽ വാർമിംഗ് വർദ്ധിപ്പിക്കുന്നതിന് വരെ ബിറ്റ്കോയിന് നിർണായകമായ ഒരു സ്വാധീനമുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, വാഹനങ്ങൾ ഓടുന്നതും ഇൻഡസ്ട്രികളും ഒക്കെ വലിയൊരു ഭാഗത്തുണ്ട്. പക്ഷേ ഈ ബിറ്റ്കോയിൻ എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ കറൻസി മൈൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മാത്രം അമേരിക്കയുടെ ആകെ വൈദ്യുതിയുടെ ഒരു 100-ൽ 1 ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. അപ്പോൾ ബിറ്റ്കോയിൻ ഇല്ലാതാക്കൂ, പരിസ്ഥിതിയെ രക്ഷിക്കൂ എന്ന് പറഞ്ഞാൽ പോലും അത് ശരിയായിട്ട് വരും. ലോകത്തെ ഏറ്റവും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണ്. ചൈനയുടെ പകുതിയാണ് അമേരിക്ക ഉൽപ്പാദിപ്പിക്കുന്നത്. അമേരിക്കയുടെ പകുതിയാണ് മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇന്ന് ബിറ്റ്കോയിൻ എന്താണെന്ന് ഒരു ഐഡിയ കിട്ടിയല്ലോ. അപ്പൊ ആദ്യകാലത്ത് ഈ ബിറ്റ്കോയിൻ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന ആളുകളുടെയൊക്കെ ഒരു ഭാഗ്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇത്രയും പെട്ടെന്ന് കാശുകാരായി മാറിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടാകുമോ? പക്ഷെ അവിടെയാണ് പറഞ്ഞത്, ഇന്ന് ആകെ എടുത്തിട്ടുള്ള ഒരു 37% ബിറ്റ് കോയിൻസും അത് എത്ര ആളുകളാണ് കൈവശം വെച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷെ അത്രയും പേർക്ക് അതിലേക്കുള്ള ആക്സസ് ഇല്ല. ഒരു ഉദാഹരണം പറയാം. ബ്രിട്ടനിലെ വെയിൽസിലുള്ള ഒരു IT എഞ്ചിനീയറാണ് ജെയിംസ് ഹോവൽസ്. അദ്ദേഹം ആദ്യകാലത്ത് ഈ ബിറ്റ്കോയിനൊന്നും ഒരു വിലയില്ലാതിരുന്ന സമയത്ത് ഒരു തമാശക്കെന്നതുപോലെ 8000 ബിറ്റ്കോയിനാണ് സ്വന്തമാക്കിയത്. അതായത് ഇന്നത്തെ അതിൻ്റെ വില നോക്കിയാൽ എങ്ങനെ പോയാലും ഒരു 7000 കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ പണമുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൈവറ്റ് കീ അല്ലെങ്കിൽ പാസ്വേഡ് അടങ്ങിയ ഒരു ഹാർഡ് ഡ്രൈവ് ഇദ്ദേഹം അബദ്ധത്തിൽ വീടൊക്കെ വൃത്തിയാക്കുന്നതിനിടയിൽ ഈ ട്രാഷൊക്കെ കളക്ട് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി കളഞ്ഞു. പതുക്കെ ഈ ബിറ്റ്കോയിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ വില കൂടി വരുന്നതൊക്കെ കണ്ടപ്പോൾ പിന്നെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് പാസ്വേഡ് അറിയില്ല, അല്ലെങ്കിൽ ഈ പാസ് കീ അടങ്ങിയിരിക്കുന്ന ഈ ഹാർഡ് ഡിസ്ക് ഇദ്ദേഹം കളഞ്ഞു ട്രാഷിലെന്ന് മനസ്സിലാക്കുന്നു. ഈ അടുത്തിടയ്ക്കൊക്കെ അതിനുള്ള വലിയ ശ്രമങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത്രയും വലിയൊരു മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഇതൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളത് സംശയമാണ്. പക്ഷെ ആ പാസ് കീ കളഞ്ഞു പോയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്ന് ബ്രിട്ടനിലെ തന്നെ ഏറ്റവും സമ്പന്നനായ വ്യക്തികളിൽ ഒരാളായിട്ട് മാറുമായിരുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുക? ഇതെന്താ ഒരുമാതിരി ബാലരമ കഥ പോലെ? കാരണം ഇത്രയും വലിയൊരു സംഭവം, ഇതിൻ്റെ ഒരു പാസ്വേഡ് നമ്മൾ മറന്നുപോയി കഴിഞ്ഞാൽ എല്ലാം പോയോ എന്ന് ചോദിച്ചാൽ ആദ്യം അങ്ങനെയായിരുന്നു, പോയാ പോയതാണ്. ഇതൊരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം ആണ് എന്ന് പറഞ്ഞു, ഒരു ബാങ്ക് പോലെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളൊരു ട്രാൻസാക്ഷൻ നടത്തിയാലും അത് കൺഫേംഡ് ആണ്, അത് ഫൈനലാണ്, അല്ലാതെ അബദ്ധം പറ്റിയതാണ് എന്നും പറഞ്ഞ് കസ്റ്റമർ കെയറിലേക്ക് വിളിക്കാൻ നോക്കിയാൽ അങ്ങനെ ഒരാളില്ല. ഫൊർഗോട്ട് പാസ്വേഡ് എന്നും പറഞ്ഞുള്ളൊരു പരിപാടിയില്ല. ഇത് ആദ്യത്തെ കാര്യമാണ് പറഞ്ഞത്. ഇന്ന് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇന്ന് വാലറ്റുകൾ വഴിയും മറ്റു പല കാര്യങ്ങളും ഒക്കെ വഴി നമുക്ക് ഇന്ന് പൊതുവെ അറിയാവുന്ന പോലെ പല ബാക്കപ്പുകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ആദ്യ കാലത്ത് ഇതായിരുന്നില്ല അവസ്ഥ. ഇപ്പൊ നിങ്ങൾ പലരും ഒരു റീല് കണ്ടിട്ടുണ്ടാകും. ഒരാൾ ഇതുപോലെ പണ്ട് കുറെ ബിറ്റ് കോയിൻസ് വാങ്ങി, ഏതാണ്ട് 5000 ബിറ്റ് കോയിനൊക്കെ. അയാൾ വളരെ യാദൃശ്ചികമായിട്ട് കുറെ വർഷം കഴിഞ്ഞിട്ട് ഇതിന്റെ വില നോക്കുമ്പോൾ വളരെ വലിയൊരു തുകയാണ് കാണുന്നത്. ഉടനെ തന്നെ അയാൾ ഉള്ള ലക്ഷറി സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് അവസാനം ഇയാൾ ഈ പാസ് കീ ഉപയോഗിക്കാൻ നേരത്ത് ഇത് ഫുൾ സെലക്ട് ചെയ്തില്ല, ഒരക്ഷരം വിട്ടുപോയി. അതിൻ്റെ പേരിൽ ഇയാളുടെ മുഴുവൻ ബിറ്റ് കോയിൻസും അതിലേക്കുള്ള എല്ലാ ആക്സസും അയാൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതായത് തൊട്ട് മുമ്പ് വരെ ഒരു 10-10,000 കോടി രൂപ കൈവശമുണ്ടായിരുന്ന ഒരാൾ ഒരൊറ്റ ചെറിയ മിസ്റ്റേക്ക് മൂലം അയാൾ വെറും 0 മാത്രമായിട്ട് മാറുകയാണ്. അപ്പൊ ഇതിത്തിരി അതിശയോക്തിപരമായിട്ടാണ് ആ വീഡിയോയിൽ കാണിക്കുന്നതെങ്കിലും ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണിത്. ഇങ്ങനെ പാസ്വേഡ് തെറ്റിച്ചു അല്ലെങ്കിൽ സെലക്ട് ചെയ്തത് മാറിപ്പോയെന്നൊന്നും അല്ല പറയുന്നത്, ഈ പറയുന്ന പാസ് കീ മറന്നു പോയതുകൊണ്ട്. ഇതിനിടയ്ക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ ഈ ക്രിപ്റ്റോയുമായിട്ട് അല്ലെങ്കിൽ ബിറ്റ് കോയിനുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ക്രിപ്റ്റോ കറൻസിയാണ് ബിറ്റ് കോയിൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പല കാര്യങ്ങളും സ്കാമുകളും തട്ടിപ്പുകളും ഒക്കെയാണ്. അപ്പൊ അതിലൊക്കെ ചെന്ന് ഒരുപാട് കാശ് കളയുന്നവരുണ്ട്. മലയാളികൾ പൊതുവെ തട്ടിപ്പിൽ വീഴാൻ എളുപ്പവുമാണ്. പല ഫിഷിംഗ് സൈറ്റുകളിലും വ്യാജ ആപ്പുകളിലുമൊക്കെ പോയി ഈ ബിറ്റ് കോയിൻ്റെയും ക്രിപ്റ്റോയുടെയും ഒക്കെ പേരിൽ പോയി തട്ടിപ്പിൽ വീഴുന്ന കാശ് പോകുന്ന ഒരുപാട് പേരിന്നുണ്ട്. അത് ഇതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞു വെക്കേണ്ടത്. പക്ഷെ ആദ്യകാലത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ, ആദ്യകാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷമൊന്നും ആയില്ല, അന്നെന്ന് പറഞ്ഞാൽ ആരും ചിന്തിക്കുന്നില്ലല്ലോ ഈ ബിറ്റ് കോയിൻ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവമായിട്ട് വരുമെന്നൊക്കെ. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ 2011 വർഷത്തിൽ സ്റ്റീഫൻ എന്ന് പേരുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അയാളുടെ കയ്യിലൊരു 7002 ബിറ്റ് കോയിൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പാസ്കീയും കാര്യങ്ങളുമൊക്കെ വളരെ സെക്യൂർ ആയിട്ടൊരു പെൻഡ്രൈവിലാണ് ഇദ്ദേഹം സൂക്ഷിച്ചിരുന്നത്. അതൊരു അയൺ കീ USB drive ആയിരുന്നു എന്ന് പറയാം. അതായത് 10 പ്രാവശ്യം അതിൻ്റെ പാസ്വേഡ് തെറ്റിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഡേറ്റകൾ മുഴുവൻ എന്നേക്കുമായി ഇല്ലാതാകും.
8 തവണ തെറ്റിച്ചു, ഇനി 2 തവണ കൂടിയേ ശ്രമിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഇയാൾക്കിത് തിരിച്ച് കിട്ടുമോ എന്നൊക്കെ സംശയമാണ്. ഇതൊക്കെ പുറത്തറിയാവുന്ന ആയിരക്കണക്കിന് കേസുകളിൽ ഒരെണ്ണം മാത്രമാണ്. ഇന്ന് പൊതുവെ കണക്കാക്കുന്നത് ഇങ്ങനെ ആക്സസ് നഷ്ടപ്പെട്ടു പോയ ആളുകളിൽ ഒരു 2% മുതൽ 3% വരെ ആളുകൾക്ക് തിരിച്ച് ആക്സസ് കിട്ടാൻ സാധ്യതയുള്ളൂ. ഫോറൻസിക് അല്ലെങ്കിൽ ഫോറൻസിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ഫോറൻസിക് അല്ല, അതുപോലെ അല്ലെങ്കിൽ പാസ്വേഡ് ഹാക്കിംഗ് പോലെയുള്ള കാര്യങ്ങളിലൂടെ അവർക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ്. നല്ലൊരു ഭാഗം ബിറ്റ് കോയിൻസും ഇന്നുള്ളതിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അതവിടെ ഉണ്ടെന്ന് മാത്രം. അപ്പൊ ഇന്നൊരു ബിറ്റ് കോയിൻ 1 കോടി രൂപയൊക്കെ കിട്ടാറായി എന്നൊക്കെ പറയുമ്പോഴും ഒന്ന് ഓർക്കുക, ആകെ ഇന്ന് എടുത്തതിൽ 37% ബിറ്റ് കോയിനൊക്കെ എന്നേക്കുമായി ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതിന് കുറെ കാര്യങ്ങളുണ്ട്. കുറെ പേര് മരിച്ചുപോയി. അതായത് പണ്ട് ഈ മൈൻ ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ അവർ കുറെ പേര് മരിച്ചു പോയിട്ടുണ്ടാകും. അവരിങ്ങനെ കുറെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ആർക്കും അറിയാൻ സാധ്യതയില്ല. വേറെ കുറെ പേർക്ക് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളും ഒക്കെ ആദ്യകാലത്ത് മറന്നു പോയാൽ പോയത് തന്നെയായിരുന്നു. ഇന്നത്തേതുപോലെയല്ല. ഇന്നത്തേതുപോലെ ബാക്കപ്പും അല്ലെങ്കിൽ കുറെ തെറ്റിച്ച് കഴിഞ്ഞാൽ ലോക്ക് ചെയ്യുന്ന വാലറ്റ് സിസ്റ്റവും ഒന്നും അന്നില്ല. ഇന്ന് പല ബാക്കപ്പ് രീതികളുമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വേറെ കാര്യങ്ങളുണ്ട്. ഒരുപാട് തവണ ഈ സെക്യൂരിറ്റി കീ ഒക്കെ തെറ്റിച്ച് കഴിഞ്ഞാൽ ഇന്നും ആക്സസ് പോകുന്ന സംഭവങ്ങൾ 2023-ലും 2024-ലും പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്താണ്, ഈ പാസ്വേഡ് പോലെയുള്ള കാര്യങ്ങൾ വളരെ തന്ത്രപ്രധാനമാണ് ഇതിൽ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേരുടെ ഇത്തരം പാസ്വേഡുകൾ ഹാക്ക് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഇത് വേറൊരാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ അയാൾക്ക് നിസ്സാരമായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകാം എന്നുള്ളൊരു അവസ്ഥയും ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട് ഈ ക്രിപ്റ്റോകളിൽ. ഇപ്പൊ എൻ്റെ ക്രിപ്റ്റോ മുഴുവൻ വേറൊരുത്തൻ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ആര് മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് നിങ്ങൾക്കറിയില്ല. ഇനിയിപ്പോൾ കേസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളൊക്കെ അല്ലെങ്കിൽ ലോകത്തിലെ പല രാജ്യങ്ങളും പല സമീപനമാണ് ക്രിപ്റ്റോ കറൻസികളുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇന്ത്യയിൽ എന്താണ്, നമ്മളിത് അംഗീകരിച്ചിട്ടുമില്ല എന്നാൽ എതിർക്കുന്നുമില്ല എന്നുള്ളൊരു മട്ടിലാണ്. അത് വാങ്ങാനും കാര്യങ്ങളുമൊക്കെ ചെയ്യും, പക്ഷെ അത് ഉപയോഗിച്ച് നമുക്ക് ട്രാൻസാക്ഷനും അല്ലെങ്കിൽ ഇവിടെ ഒരു കടയിൽ കൊണ്ടുപോയി ഇത് വെച്ചിട്ട് നമുക്കൊന്നും വാങ്ങാനായിട്ട് സാധിക്കില്ല. എന്നാൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ വ്യത്യാസമാണ്. ഇപ്പൊ ചൈന പോലെയുള്ള രാജ്യങ്ങൾ പല ക്രിപ്റ്റോകളും ബാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ് പൊതുവെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ ക്രിപ്റ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായും എതിർക്കേണ്ട ഒരു സംഭവമല്ല. കാരണം ഇപ്പം ഇന്റർനെറ്റ് വന്നു, അത് ലോകം മുഴുവൻ മാറ്റിമറിച്ചുവെങ്കിൽ പോലും ഇന്നും പഴയ രീതിയിൽ നിൽക്കുന്നത് നമ്മുടെ ഫിനാൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ കറൻസി ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗോൾഡ് ബേസ്ഡ് ആയിട്ടുള്ള. ഇന്ന് അങ്ങനെയൊന്നും അല്ല, നോട്ട് അടിക്കുന്നതൊക്കെ നമ്മുടെ GDPയും കാര്യങ്ങളുമൊക്കെ അതിനനുസരിച്ച് അങ്ങ് വെറുതെ അടിക്കുകയാണെന്ന് പറയാം. പക്ഷേ എങ്കിലും അതിന് കുറേയധികം ബേസുകളുണ്ട്. ഇപ്പൊ പണം നമ്മൾ ഒരു രാജ്യത്തു നിന്ന് വേറെ രാജ്യത്തേക്ക് അയക്കുകയാണെങ്കിലും അത് ഏത് ബാങ്കുകളാണ്, ഈ ബാങ്കുകൾ തമ്മിൽ, രാജ്യങ്ങൾ തമ്മിൽ, പല കറൻസികൾ തമ്മിൽ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മാറിയിട്ടൊരു ഗ്ലോബൽ കറൻസി എന്നുള്ളൊരു കൺസെപ്റ്റും കൂടെ ഇതിന്റെ പുറകിലുണ്ട്. പക്ഷെ അതിന് ഈ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്.
അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴും നമുക്ക് തോന്നുന്നത് എന്താണ്? പണ്ട് ഇത് വലിയ സംഭവമാവുമെന്ന് വിചാരിക്കാതെ അലക്ഷ്യമായിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്തവർക്കാണ് ഈ പണി കിട്ടിയത്. ഇന്നും ബിറ്റ്കോയിനൊക്കെ ഒരുപാട് കൈവശമുള്ളവർക്കൊക്കെ നല്ല രസമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ചില കല്ലുകടികളുണ്ട്. അതായത് നമ്മളിതിനെ എതിർക്കുകയോ അനുകൂലിക്കുകയോ ഒന്നും ചെയ്യുകയല്ല. നമ്മൾ പറഞ്ഞു, ഈ സതോഷി നകാമോട്ടോയുടെ ദുരൂഹത നമ്മൾ പറഞ്ഞു. മറ്റൊരു ഉദാഹരണം പറയാം. സൗത്ത് ഇന്ത്യക്കാരനായിട്ടുള്ള ചെന്നൈയിൽ ജനിച്ച ഒരാൾ, അദ്ദേഹം അറിയപ്പെടുന്നത് മെറ്റാ കോവൻ എന്നാണ് അദ്ദേഹം തന്നെ അദ്ദേഹത്തെ വിളിക്കുന്നത്. ശരിയായ പേര് എന്തോ അവസാനം ഒരു സുന്ദരേശനാണ്. നിങ്ങൾ സെർച്ച് ചെയ്യുക, അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടും. ഇദ്ദേഹം 5000 ബിറ്റ് കോയിനാണ് മൈൻ ചെയ്തെടുത്തത്. ഇദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. പിന്നെ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിസ്റ്റും കൂടെയായി, ചില്ലറക്കാരനല്ല. അപ്പൊ എന്താണെങ്കിലും 5000 ബിറ്റ് കോയിൻ പണ്ട് ഇതിന് വിലയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഇദ്ദേഹം സ്വന്തമാക്കിയതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വെർച്വൽ ഒരു ആർട്ട് പർച്ചേസ് ചെയ്തത് ഇദ്ദേഹമാണ്. 70 മില്യൺ US dollar കൊടുത്തിട്ടാണ് ഒരു വെർച്വൽ പീസ് ഓഫ് ആർട്ട് തൻ്റെ മെറ്റാവേഴ്സിൽ, അതായത് ഇനി വരും കാലത്തെല്ലാം വെർച്വൽ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ വരും കാലത്ത് ഇദ്ദേഹത്തിൻ്റെ ആ മെറ്റാവേഴ്സ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 70 മില്യൺ US dollar കൊടുത്ത് വാങ്ങിയ ഒരു വെർച്വൽ ആർട്ടാണ് എന്ന് പറയാം. ഇതിൻ്റെ ലേലവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതൊക്കെ യൂട്യൂബിലുണ്ട്. ഒരു അമേരിക്കക്കാരൻ, ഒരു വലിയ ആർട്ടിസ്റ്റ്, അദ്ദേഹം 70 മില്യൺ US ഡോളറാണ് കിട്ടിയത് അദ്ദേഹത്തിന്റെ ഒരു സൃഷ്ടിക്ക്. ഞാൻ ഡിസ്നി ലാൻഡിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന, അത്രയ്ക്ക് സന്തോഷത്തോടെയൊക്കെ പറയുന്ന. അപ്പൊ ഇത് നിങ്ങൾക്ക് എങ്ങനെ കാണണമെന്ന് ചോദിച്ചാൽ മെറ്റാവേഴ്സിൽ പോവുക, എന്നിട്ട് അവിടെ നിന്ന് ആസ്വദിക്കാം. അതായത് ഇന്ന് നമ്മൾ ഒരു മ്യൂസിയത്തിൽ പോയിട്ട് ഡാവിഞ്ചിയൊക്കെ വരച്ച ചിത്രങ്ങളൊക്കെ നോക്കി നിൽക്കില്ലേ എന്ന് പറയുന്നത് പോലെ. പക്ഷെ ഇവിടെയും നമുക്കൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു ബില്യണയർ ജീവിക്കുന്നത് പോലെയല്ല ഇദ്ദേഹം ജീവിക്കുന്നത്. അയാൾ പറയുന്നത്, ഇപ്പൊ നാസ് ഡെയിലി പോലെയുള്ള ആളുകളൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം വളരെ സിമ്പിളാണ്. അതായത് സ്വന്തമായിട്ട് കാറുകളില്ല, സ്വന്തമായിട്ട് വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്, വളരെ കുറച്ച് സാധനങ്ങളെ സ്വന്തമാക്കുന്നുള്ളൂ. ഇദ്ദേഹത്തിന്റെ 99.9% ആസ്തിയും ഇപ്പോഴും ബിറ്റ് കോയിനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഭാവിയിൽ ഇനിയും ഇതിന് വില കൂടുമെന്ന് ഇദ്ദേഹത്തിന് അറിയാം. അത്രമാത്രം ട്രസ്റ്റ് ഇദ്ദേഹത്തിന് ബിറ്റ് കോയിനിൽ, ക്രിപ്റ്റോയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അധികമൊന്നും വേണ്ട, ഒരു 100 ബിറ്റ് കോയിനെങ്കിലും സെല്ല് ചെയ്തിട്ട് അത് ഉപയോഗിച്ച് ഒരു ലാവിഷായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് ഇദ്ദേഹത്തിന് പോയിക്കൂടെ? എന്തിനാണ് ഈ 99% ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യുന്നത്? ഇതിലൊക്കെ കുറെ സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വ്യക്തമാകാത്ത കുറെ കാര്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ബിറ്റ് കോയിൻ കൈവശമുള്ള ഈ സതോഷി നകാമോട്ടോയുടെ കാര്യം ഇങ്ങനെയാണ്. ഇദ്ദേഹത്തിന്റെ കാര്യം ഒരു ഉദാഹരണമായിട്ട് ഇപ്പൊ പറഞ്ഞു, ഇതും ഇങ്ങനെയാണ്. എന്തൊക്കെയോ ചില എവിടെയോ എന്തൊക്കെയോ തകരാറ് പോലെ എന്ന് തോന്നുന്നുണ്ട്. അതിപ്പോ ഞാൻ ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നൊന്നുമല്ല, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അതൊക്കെ കമന്റിൽ പറയുക. പിന്നെ ക്രിപ്റ്റോ എന്തായാലും, അല്ലെങ്കിൽ ഈ ബിറ്റ് കോയിൻ എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി എന്താണെങ്കിലും, ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത് വളരെ ലോകത്തിന് സംഭാവന ചെയ്യപ്പെട്ട ഒരു ടെക്നോളജിയാണ്. അതെന്താണെന്ന് വളരെ നിസ്സാരമായിട്ട് പറഞ്ഞാൽ, ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ഇല്ലാതെ തന്നെ ഇപ്പൊ ബ്ലോക്ക് ചെയിനെ നമുക്ക് നിസ്സാരമായിട്ട് ഇങ്ങനെ പറയാം. ഇപ്പോൾ ഒരു വലിയ ഇല്ലത്ത് ഒരു കാര്യസ്ഥനുണ്ട്, അയാളുടെ കയ്യിലാണ് ഒരു കണക്ക് പുസ്തകം എന്ന് വിചാരിക്കുക. അയാൾക്ക് അതിൽ കൃത്രിമത്വം കാണിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും കൈവശം ഒരു കണക്ക് പുസ്തകം ഉണ്ടാവുകയും ഓരോ കണക്കുകളും ഓരോരുത്തരുടെയും കണക്ക് പുസ്തകത്തിൽ എഴുതപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കൃത്രിമത്വം കാണിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ കാണിക്കാനാണെങ്കിൽ എല്ലാത്തിലും കാണിക്കണം, അത് ഏറെക്കുറെ അസാധ്യവുമാണ്. ഇതാണ് ഈ ബ്ലോക്ക് ചെയിൻ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മുടെ ബാങ്കുകളിലൊക്കെ എങ്ങനെയാണ് അതിൻ്റെ സെർവറുകളും മറ്റുമൊക്കെ ഏതെങ്കിലും ഒരു കമ്പനി അല്ലെങ്കിൽ ഈ ബാങ്ക് തന്നെ സ്വന്തമാക്കിയ ആ ഒരു സെർവറിലായിരിക്കും ഈ ഡേറ്റയൊക്കെ. പക്ഷേ ഈ ക്രിപ്റ്റോയുടെ അല്ലെങ്കിൽ ഈ ബിറ്റ് കോയിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി തന്നെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ബിറ്റ് കോയിൻ്റെ തന്നെ ഉദാഹരണം എടുക്കാം. ആദ്യകാലത്ത് പോലും ഒരു 51 കമ്പ്യൂട്ടറുമായിട്ടെങ്കിലും കണക്ട് ചെയ്താൽ മാത്രമേ ഒരു ട്രാൻസാക്ഷൻ എങ്കിലും നടക്കാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു മാനിപ്പുലേഷൻ നടത്തണമെങ്കിൽ ഈ 50 കമ്പ്യൂട്ടറുകളിൽ പകുതി എണ്ണത്തിനെങ്കിലും ഒരാൾക്ക് ഹാക്ക് ചെയ്യുകയൊക്കെ വേണ്ടി വരും. അത് ഏറെക്കുറെ അസാധ്യമാണ്. അപ്പോൾ നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ജൂൺ 17-ാം തീയതി വരെ മാത്രമാണ് ഈ NFOയിൽ നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവുക. അതായത് ഇനി വെറും 4 ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.